ബിഗ് ബോസിന്റെ പുതിയൊരു സീസൺ പിറന്നു. എങ്കിലൊരു പേരിടൽ ചടങ്ങ് കൂടിയായാലോ? ഓരോരുത്തരായി എഴുന്നേറ്റ് വന്ന് നിങ്ങൾ ഹൗസിനുള്ളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നയാളുടെയും ഒട്ടും ഇഷ്ടമില്ലാത്തയാളുടെയും പേര് പറയുക. ശേഷം ഇരുവർക്കും ഒരു നിക് നെയിം വീതം നൽകേണ്ടതാണ്. ക്യാപ്റ്റൻ അവസാനം ഏറ്റവും കൂടുതൽ പേർ ഇഷ്ടമുള്ളതായി തെരഞ്ഞെടുത്തത് ആരെയെന്നും ഏറ്റവും കൂടുതൽ പേർ ഇഷ്ടമില്ലാത്തതായി തെരഞ്ഞെടുത്തത് ആരെയെന്നും പറയുക. ഇവർക്ക് രണ്ടു പേർക്കും അവരവർക്ക് ലഭിച്ച നിക്നെയിമുകളിൽ നിന്ന് ഒരു പേര് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി മുതൽ ഇവർ ആ പേരിലായിരിക്കും അറിയപ്പെടുക. Good luck Bigg Boss.
രാവിലെ പതിനൊന്ന് മണി.
ആര്യനെ ഇഷ്ടപ്പെടാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ സംസാരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ആര്യൻ ഇടപെടുന്ന വിഷയങ്ങൾക്കാണെങ്കിലും ഒരു വ്യക്തത ഉണ്ട് എന്ന് എനിക്കൊരു ബോധ്യമുണ്ട്. ആവശ്യമില്ലാത്ത കുറേ മുള്ളുകൾ കൊണ്ട് നടക്കും, ആവശ്യമില്ലാത്തടത്ത് കൊണ്ട് കുടയും, ആവശ്യമില്ലാത്തടത്ത് വാരിപ്പിറക്കി എടുക്കും. അതുകൊണ്ട് മുള്ളൻ പന്നി എന്നൊരു പേരാണ് ഇദ്ദേഹത്തിനെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ചിരിക്കുടുക്ക.
വരുന്നതിന് തര കുറച്ച് നാൾ മുമ്പ് ട്രെയിനിൽ വന്നപ്പോൾ ഒരു സിദ്ധൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ താമസിയാതെ രണ്ട് പൂമ്പാറ്റകളെ കണ്ടുമുട്ടും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ രണ്ട് പൂമ്പാറ്റകളെ കണ്ടു. എനിക്ക് അതുകൊണ്ട് ഇവരെ പൂമ്പാറ്റകളെന്ന് വിളിക്കാൻ ഇഷ്ടം. ഡെലുലു എന്ന് പറയും, നമ്മൾ പറയും യുക്തിസഹമല്ലാത്ത ആശയങ്ങളും തൂക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കാര്യം കുഴപ്പമില്ലാത്ത ഒരു ഭയങ്കര പറയുന്നതാണ് ഡെലുലു. തലയിൽ വലിയ ആശയങ്ങളുമായിട്ട് നടക്കുന്നതാണ് ധാരണ. പക്ഷേ അതിലൊന്നും വലിയ കഴമ്പില്ലെന്ന് ഔട്ട്പുട്ടിലേക്കൊന്നും വരുന്നില്ല. അത് ഉണ്ടെന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് പേര് മാറ്റാം. ഇപ്പോൾ ഞാൻ ഈ കൊടുക്കുന്ന പേര് ഇതാണ്.
ഇഷ്ടമില്ലാത്ത ഒരാൾ അനീഷ് ചേട്ടനാണ്. എനിക്ക് തോന്നിയത് പുഴു, ചൊറിയൻ പുഴു, ആ ഒരു കൈൻഡ് ഓഫ് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ പോയി ചൊറിയണം, നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ചൊറിയും. സരിഗേച്ചി, സോറി, വെരി സ്വീറ്റ് സ്വീറ്റ് എന്ന് എനിക്ക് തോന്നി. Suggest her name Madhuri.
ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ ഇത്രയും കണ്ടസ്റ്റൻസിൽ ഏറ്റവും ഫേക്ക് ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ള ആളാണ് ഇദ്ദേഹം. ഉത്തരവാദിത്തമില്ലാത്തൊരു ക്യാപ്റ്റനായി മാറുകയും ചെയ്ത താങ്കൾക്ക് ഞാനിടാൻ ഉദ്ദേശിക്കുന്ന പേര് ഫേക്കൂട്ടൻ. അനുവിനെ കാണുമ്പോൾ ഒരു ഡോളിനെ പോലെ തോന്നുന്ന കാരണം പാവക്കുട്ടി.
ഞാൻ ഇട്ടേക്കുന്ന പേര് വെരികുണ്ണി. അനിമോള് വാ. അനിമോളിനെ ഞാൻ cutie little pie, that's it.
ആദ്യം ഇഷ്ടമുള്ള ആളെ പറയാം, ജിസേൽ. ഈ ഹൗസിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു ഗുഡ് ലിസണർ ആണ്. You are also a good listener. Yeah. ഇഷ്ടമില്ലാത്തത് ഒണിയൽ ചേട്ടൻ. ഒരു കാര്യം ക്ലിയർ ആയിട്ട് കേൾക്കാതെ അത് ജഡ്ജ് ചെയ്യുന്നത് നല്ലതാണെന്ന് തോന്നുന്നില്ല. I call you അടുക്കള വീരൻ.
ഇഷ്ടപ്പെട്ട ആള് അപ്പാണി ശരത്തായിരിക്കും, അപ്പുക്കുട്ടി എന്നായിരിക്കും. Because എത്ര ഒരു മുഖമോ കണ്ണ് മഷിയിട്ടിട്ടും ഭയങ്കര സീരിയസ് ലുക്ക് ഉണ്ടെങ്കിൽ അകത്തൊരു അപ്പുക്കുട്ടൻ എന്തായാലും ഉണ്ട്. ഇഷ്ടമില്ലാത്തത് മുൻഷേട്ടനായിരിക്കും. Because ഞാൻ വന്നപ്പോൾ തന്നെ ഒരു മെൻറ്ററായിട്ട് കരു കരുതി ഞാൻ സ്റ്റാർട്ടിങ്ങിൽ. ലാസ്റ്റ് വോട്ട് ഔട്ടിൽ ഒരു ഒരു റീസൺ ഇല്ലാത്ത എന്തൊക്കെയോ പറഞ്ഞു, ഒരു എനിക്ക് മനസ്സിലായില്ല, അതൊരു ലോജിക്ക് എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് മുൻഷേട്ടനാണ്. ഇരട്ട പേര് മുഷ്ണിയായിരിക്കും.
നമ്മൾ ഒരാൾ പറയുമ്പോഴേ നമുക്ക് അങ്ങോട്ടൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഇവിടെ ഇങ്ങോട്ട് പറഞ്ഞത് ഒരു മൂന്നാല് വട്ടം കേൾക്കണം. അത് റേഡിയോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള റെന. റെനക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെന നമ്മളെ ഈ ഒരു മിൽക്ക് പൗഡർ മാതിരിയാണ്. നമുക്ക് എന്തിൽ മിക്സ് ചെയ്താലും അതിൽ മിൽക്ക് ഉണ്ടാവും. ആ കുട്ടിത്തം മാറാത്ത കാരണം സെറിലാക്ക് എന്നാണ് റെനയുടെ പേര് കേട്ടോ.
ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ ഞാൻ വിളിക്കുന്നത് ഒനിൽ. എൻ്റെ പേരാണ് ഈ പുള്ളിക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മിസ്റ്റർ പെർഫെക്റ്റ്. പിന്നെ ഞാൻ ആ, വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ, രേണു. രേണു ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സേഫ്റ്റി ടാങ്കാണ് ഇട്ട പേര്.
ഓ എന്റെ പൊന്നളിയാ.
എനിക്ക് ഇവിടെ കുറേ ടോക്സിക് സാധനങ്ങൾ പുള്ളിക്കാരത്തിയിൽ ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഫീൽ ചെയ്തു. ഞാൻ പറഞ്ഞു
ഏറ്റവും ഇഷ്ടമുള്ളത് രഞ്ജിത്തേട്ടൻ. എന്നെ പേഴ്സണലായിട്ട് അറിയുന്ന ആളാണ്. ഒന്നോ രണ്ടോ വാക്കുകൾ കൊണ്ടാണെങ്കിലും എന്നെ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ആള് വന്ന അന്ന് മുതൽ ഇടാൻ തുടങ്ങുന്ന ഡ്രസ്സ് ഫ്രീക്കൻ ഡ്രസ്സാണ്. അതുകൊണ്ട് ഫ്രീക്കൻ എന്നൊരു പേരാണ് ഇടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. രണ്ടാമത് ഈ ശരീര ആ, ഈ ഇതിന് ഏറ്റവും ആപ്റ്റായുള്ള പേര് ടുട്ടുമോനാണെന്ന് എനിക്ക് തോന്നി.
വലിയ ശരീരമാണെങ്കിലും ചെറിയ
അത് ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വന്ന അന്ന് മുതൽ എന്നെ ടാർഗറ്റ് ചെയ്ത് എനിക്കുള്ള പണികൾ എങ്ങനെ തരാമെന്ന് നോക്കി നടക്കുന്ന ഏ, ഏ, ഒരാളാണ്. അതുകൊണ്ട് അവന് ഇഷ്ടമല്ലാത്തൊരു പേര് അവനെ തന്നെ കൊടുക്കാം എന്ന് വിചാരിച്ചു.
തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ തന്നെയാണ് ഞാൻ ടാർഗറ്റ് ചെയ്തേക്കുന്നത്.
ഒനിലിനെ വിളിക്കുന്നു. അതിന് കാരണം വേറൊന്നുമല്ല, വന്നത് മുതൽ ഒരുപാട് കോൺഫിഡൻസുമായിട്ടാണ് മച്ചാൻ വന്നിരിക്കുന്നത്. ഒരുപാട് ലൈഫ് സ്റ്റോറിയും കാര്യങ്ങളുമൊക്കെ ഉള്ളൊരു ആളാണെന്ന് എനിക്ക് മനസ്സിലാക്കി. എൻ്റെ കണ വൈബുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരാളായിട്ടും എനിക്ക് തോന്നി. ഇഷ്ടമല്ലാത്ത ആൾ രഞ്ജിത്തേട്ടൻ. ആ മച്ചാൻ, മച്ചാൻ എന്നാണ് പേര് കേട്ടോ. ആ രഞ്ജിത്തേട്ടനെ ഇഷ്ടമല്ലാത്തതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ രഞ്ജിത്തേട്ടനെ ടാസ്കിനിടെ പോലും ആക്റ്റീവ് ആകാൻ വേണ്ടി എവിടെയൊക്കെയോ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നത് പോലെയും പിന്നെ അതൊരു പേഴ്സണലായിട്ട് എടുത്തിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നതായിട്ടൊക്കെ എനിക്ക് സംടൈംസ് തോന്നി. ഇരുതലമൂരി എന്ന് പേരിടുന്നു, അത്രയേ ഉള്ളൂ.
ഇരുതല ഊര്.
എനിക്കിവിടെ ഇഷ്ടമല്ലാത്തത് അനീഷേട്ടൻ. പുള്ളിയുടെ വിചാരം പുള്ളി ഇവിടുത്തെ വലിയ രാജാവാണ്, വലിയ സംഭവമാണെന്ന്. പക്ഷെ പുള്ളി മനസ്സിലാക്കുന്നില്ല പുള്ളിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കോമഡി പീസ് എന്ന്. സോ ഞാൻ ടിന്റു മോനെന്ന് പേരിടും. ഓക്കെ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഡോളിൻ്റെ പേരാണ് പിങ്കി. സോ എനിക്കിവിടെ കുറച്ചുകൂടി കണക്റ്റായി തോന്നിയത് അനുമോൾ.
ഇവരുടെ ആ ഒരു ബോണ്ടേജ്, ഒരു ലവിൻ്റെ ഒരു ബോണ്ടേജ് ആയിട്ടൊരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാം അവരുടെ അപ്പാർട്ട് ഫ്രം ജെൻഡർ. സോ ഞാൻ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടൊരു മൂവി ഉണ്ടായിരുന്നു, Blue Lagoon. So Blue Lagoons from the beginning itself ഈ പറയുന്ന പോലെ ക്വാളിറ്റി ഇല്ലായ്മ, അതൊരു പൊസിഷൻ കൊടുത്താൽ പോലും അതിൻ്റെ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നില്ല. സോ ഞാൻ അദ്ദേഹത്തെ വിളിക്കും ടോട്ടൽ അട്ടർ വേസ്റ്റ്.
ആദില നൂറ ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം നമ്മൾ എന്തെങ്കിലും കാര്യം പറഞ്ഞ അവർക്ക് മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ട്. എന്നെ പറഞ്ഞുകൊണ്ടല്ല അക്ബറിനെ, അക്ബറെ എനിക്കിഷ്ടമില്ല, ബാ വരും. എന്നെ പറഞ്ഞ് ഇങ്ങനെ കടിച്ചു കീറാ, ഇങ്ങനെ ഇങ്ങനെ ഞാൻ എവിടെയുണ്ടോ അവിടെ ഇങ്ങനെ വരുന്നതുകൊണ്ട് വേട്ടപ്പട്ടിയായിട്ട് എനിക്ക് തോന്നി. സോ വേട്ടപ്പട്ടി എന്ന് ഞാനിട്ടു. ഇവരെ രണ്ടിനെ ഞാൻ എൻ്റെ സ്വീറ്റ് നെയിമിൽ ഇവളെ ഞാൻ മിട്ടു, ഇവളെ ഞാൻ മിന്നു എന്ന് വിളിക്കും.
അല്ല ആക്റ്റീവ്.
പേര് പറഞ്ഞില്ല.
ആ ആക്റ്റീവ് അല്ല, ആക്റ്റീവ്.
അല്ല അല്ല അല്ല
ഇഷ്ടമില്ലാത്ത റെന ഫാത്തിമേനെ നോമിനേഷൻ വന്നപ്പോൾ വേറെ എന്തും പറയായിരുന്നു. ആ ലുക്കും ആ പറച്ചിലിന്റെ സുഖം എനിക്ക് കിട്ടില്ല. അതായത് അവര് വെറും പാട്ടും കൂത്തും, അങ്ങനെ വെറും പാട്ടും കൂത്തല്ല, ഈ പാടാനും പാചകം ചെയ്യാനും അതിൻ്റെതായ ഇതുണ്ട്. To K kid.
എനിക്കിവിടെ ഇരിക്കുന്ന എല്ലാവരും ഇഷ്ടമാണ്. എന്നാലും ഒരാളെ പേര് പറയാം, നെവിൻ. നെവിനെ ഇഷ്ടപ്പെടാൻ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നിവിൻ നെവിൻ എപ്പോഴും ഞാൻ വാച്ച് ചെയ്താലും നെവിൻ എപ്പോഴും ഇങ്ങനെ ചീവീട് ചളിച്ചു ഈ എന്താ പറയുക ചീവിക്കൊണ്ടിരിക്കുന്ന പോലെ എപ്പോഴും ഇങ്ങനെ ഓരോ കോമഡികൾ പറഞ്ഞുകൊണ്ടിരിക്കും.
പേര്
ഉണ്ണിക്കുട്ടൻ.
ഉണ്ണിക്കുട്ടൻ.
ആ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഊതി വീർപ്പിച്ച് അതിനെ വലുതാക്കി എടുക്കുക, അതെന്താണെന്നോ ഏതാണെന്നൊന്നും അന്വേഷിക്കാനോ ഒന്നും പോകത്തില്ല. അവിടെ കേട്ടത് ഇവിടെ വന്ന് പറഞ്ഞ് അതിനെ വലിയ വീർ എന്താ പറയണ്ടേ, ഒരു ബലൂണ് വീർപ്പിച്ച് വലുതാക്കാന്നൊക്കെ പറയാം, അതിനെ പൊട്ടിക്കുക ലാസ്റ്റ്. അങ്ങനത്തെ ഒരു വൃത്തികെട്ടൊരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നി. എന്താ പറയണ്ടേ, ഒരു പാഷാണത്തിക്രമി, പേര് പാഷാണത്തിക്രമി.
ലീസ്റ്റ് ഫേവറേറ്റ് ആണ് അപ്പാനി ശരത്. Why? Because ഞാൻ വന്ന ദിവസം കൊണ്ട് എനിക്കൊരു ഇങ്ങനെ വെറുപ്പ് കൊണ്ട് നോക്കും. He doesn't like me, so I don't like him. Like, I don't like you, I like you, I tried being friends with you. ഞാൻ ഫ്രണ്ട്ഷിപ്പ് ചെയ്യാൻ കുറെ ശ്രമിച്ചു, പക്ഷെ ഇയാൾക്ക് ഞാൻ ഇഷ്ടമല്ല, അപ്പോ പറ്റത്തില്ല.
പേര് പറ, പേരെന്താണ്?
റൗഡി ശരത്.
യോ, Thank you.
ഇവൻ എന്നെ മനസ്സിലാക്കും, ജഡ്ജ് ചെയ്യത്തില്ല. പിന്നെ ഞാൻ ഓർക്കണ ഇവൻ ഇവനും ഓർക്കും. മലയാളം പേരിടുകയാണെങ്കിൽ കൺമണി.
ഇഷ്ടമുള്ള ആള് ശരത്തേട്ടൻ.
കാരണം എന്താ വെച്ചാല് ഞങ്ങള് വരുന്നതിന്റെ മുന്നേ പുള്ളി ഭയങ്കര ആക്ടറും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു മിങ്കിളാവാനൊക്കെ ടൈം എടുക്കും, അങ്ങനെ പെട്ടെന്ന് സംസാരിക്കൊന്നും ഇല്ലായിരിക്കും അങ്ങനെയൊക്കെ വിചാരിച്ച്. പക്ഷെ വന്നപ്പോ ആള് ഒരു അണ്ണാരക്കണ്ണന്റെ പോലെ എല്ലായിടത്തും ചാടി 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 എല്ലായിടത്തിലും എത്തും.
ആക്റ്റീവാണ്. പിന്നെ ഏറ്റവും ആ, ഇഷ്ടമില്ലാത്തത് ആ, നമ്മുടെ ഈ ചൊറിയും ആ പീസായിട്ട് ഞാൻ അനീഷേട്ടനെയാണ് വിളിക്കുന്നത്.
ഇഷ്ടമല്ലായികല്ല, കുറച്ച് ചൊറി.
അനീഷേട്ടൻ ആദ്യം ഉദ്ദേശിച്ചത് പാഷാണത്തിൽ കൃമി എന്നാണ്. അത് നമ്മുടെ അണു എടുത്തത് കൊണ്ട് ഞങ്ങൾ ലാസ്റ്റ് മിനിറ്റ് ചൂസ് ചെയ്തൊരു പേരാണ് മിസ്റ്റർ അപ്പി.
ഏറ്റവും ഇഷ്ടമില്ലാത്ത ആള് അനുമോൾ. ഒരു സ്ത്രീക്കെതിരെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ ആ സ്ഥലത്ത് ഉണ്ടായിരുന്ന അനുമോൾ അതിനെ പ്രതികരിക്കാതെ ഇരുന്നു എന്നുള്ളത് അത്രമാത്രം സ്ത്രീകളോടുള്ള ഒരു ചതി എന്ന രീതിയിലാണ് ഞാൻ കണക്കാക്കുന്നത്. ചതിയത്തി എന്ന പേരാണ് ഞാൻ അനുമോൾക്ക് കൊടുക്കുന്നത്.
Thank you, thank you.
പുഞ്ചിരിക്കുന്ന മുഖമുള്ള ഒരു പൂവ് പോലെ എനിക്ക് തോന്നി റെനേനെ. പൂവ് പൂവ്.
ഓ thank
എട്ടല്ലേ പതിനെട്ടൊന്നുമല്ല.
അപ്പൊ ബിഗ് ബോസ്, ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടാത്തത് അനീഷിനെയും ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത് മൂന്ന് വോട്ടുകളുമായിട്ട് അനുമോളെയും മൂന്ന് വോട്ടുകളുമായിട്ട് ആദില നൂറയാണ്.
അനീഷിന് ലഭിച്ച പേരുകളിൽ ഏതാണ് അനീഷ് തിരഞ്ഞെടുക്കുന്നത്?
ശരത്ത് പറഞ്ഞ മുള്ളം പന്നി എന്ന് പറയുന്ന വാക്ക്.
എനിക്ക് ആ പേര് ഇഷ്ടപ്പെട്ടു ബിഗ് ബോസ്, മുള്ളം പന്നി.
Anumol.
Pavakutty, Pavakutty Bigg Boss.
Adila Noora.
പൂമ്പാറ്റകൾ.
കൊള്ളാം കൊള്ളാം.